അപ്രതീക്ഷിതമായിട്ട് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നുകൊണ്ട് നമ്മുടെ ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളിലും വിഷമഘട്ടങ്ങളിലും ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായി തീർന്ന് പിന്നീട് നമ്മുടെ ജീവിതത്തിൽ നമ്മളോട് കൂടെ സഞ്ചരിക്കുന്ന യാതൊരു മുൻപരിചയവുമില്ലാത്ത ആരെങ്കിലുമൊക്കെ ഒരുപക്ഷെ നമ്മുടെയും പലരുടെയും ജീവിതത്തിലുണ്ടാകും. എൻ്റെ ജീവിതത്തിലേക്ക് അതുപോലെ കടന്നു വന്ന ഒരു കുടുംബത്തെയാണ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയുള്ള സിജോഷ് എന്ന് പറയുന്ന ചേട്ടൻ്റെ കുടുംബം. മാവിൽപ്പടി ജംഗ്ഷനിൽ ഒരു കൊച്ചു ചായക്കട നടത്തുന്ന, സാമ്പത്തികമായിട്ട് ഒത്തിരിയേറെ വളർച്ചയില്ലാത്ത, എന്നാൽ നമ്മളെപ്പോലെയൊക്കെ തന്നെ സാധാരണ കുടുംബമാണ് സിജോഷ് ചേട്ടൻ്റെ കുടുംബം. ഞാൻ മമ്മിയുടെ ആശുപത്രി ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് നാട്ടിലേക്ക് വരുമ്പോൾ വീട്ടിലത്തെ സിറ്റുവേഷൻ എന്ന് പറയുന്നത് മമ്മിയെ ഏതാണ്ട് ആഴ്ചയിൽ 2-3 ദിവസം ആശുപത്രിയിൽ കൊണ്ടുപോകണം. അന്ന് ദേവസ്വ ചേട്ടൻ ഒരു കാറ് എടുത്തിട്ടാണ്, ഒരു ഡ്രൈവറെയും വെച്ചിട്ടാണ് ദേവസ്വ ചേട്ടൻ മമ്മിയെ കൊണ്ട് ആശുപത്രിയിൽ പോകുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ അത് ഒത്തിരിയേറെ വലിയൊരു തുകയായിട്ട് തോന്നുന്നില്ല എങ്കിൽ പോലും അന്നത്തെ സാഹചര്യത്തിൽ ഈ നെട്ടോട്ടം ഓടുന്നതിനിടയിൽ ആ ഒരു തുക എന്ന് വെച്ചാൽ ഡ്രൈവറിന് കൊടുക്കുന്നതും പെട്രോൾ അടിക്കുന്നതുമായിട്ടുള്ള തുക എന്ന് പറയുന്നത് വലിയൊരു തുകയായിരുന്നു. കാരണം ചികിത്സയ്ക്ക് അത്യാവശ്യം അത്യാവശ്യം തുക വരുമായിരുന്നു. അങ്ങനെ ഞാൻ ആന്ധ്രയിൽ നിന്ന് നാട്ടിലേക്ക് എത്തിയപ്പോൾ എനിക്ക് ചെയ്യാൻ പറ്റിയ ഏറ്റവും ആദ്യത്തെ കാര്യം എന്താണെന്ന് പറഞ്ഞാൽ എനിക്ക് ഡ്രൈവിംഗ് അറിയാം. ഞാൻ ദേവസ്വനോട് പറഞ്ഞു, ഓക്കെ, നമുക്ക് ആളെ ഇന്ന് മുതൽ വിളിക്കണ്ട വണ്ടി ഓടിക്കാനായിട്ട്, കാരണം ഞാൻ ഓടിച്ചോളാം. അപ്പോൾ തന്നെ അവിടെ ചെറിയൊരു തുക സേവ് ചെയ്തു. പിന്നെ വണ്ടിയാണ് പ്രശ്നം. അപ്പോൾ ഇങ്ങനെയൊരു സിറ്റുവേഷൻ എനിക്കുണ്ട് എന്നറിഞ്ഞിട്ട് എൻ്റെ വീടിൻ്റെ അടുത്ത് താമസിക്കുന്ന സിജോ ചേട്ടൻ, അവരെനിക്ക് പേഴ്സണലി എനിക്ക് അവരറിയത്തില്ലായിരുന്നു, ഞങ്ങൾ തമ്മിൽ അങ്ങനെ സംസാരിച്ചിട്ടൊന്നുമില്ല. പക്ഷേ ചേട്ടൻ വിളിച്ചു, നീ വേണമെങ്കിൽ വണ്ടി കൊണ്ടുപോകണേ കൊണ്ടുപോക്കോ, കുഴപ്പമൊന്നുമില്ല, അതിനകത്ത് പെട്രോൾ അടിച്ചാൽ മാത്രം മതി, വേറെ വാടകയോ അല്ലെങ്കിൽ അതിൻ്റെ കാശോ വേറെ ഒന്നും നോക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് സ്നേഹത്തോടു കൂടി തന്നെ അവരുടെ വണ്ടി എനിക്ക് തന്നു. പിന്നീട് ഏറ്റവും അവസാനം വരെയും മമ്മിയെ ഞാൻ കൊണ്ടുപോയിക്കൊണ്ടിരുന്നത് ഈ ഒരു വണ്ടിയിലാണ്. ഒട്ടും പ്രതീക്ഷിക്കാതിരുന്ന വലിയൊരു സഹായമായിരുന്നു എന്നെ സംബന്ധിച്ചിടത്തോളം അന്നത്തെ സാഹചര്യത്തിൽ അത്. സിജോ ചേട്ടനും രേവതിയും യദുവുമൊക്കെയുള്ള ആ ഒരു കൊച്ചു കുടുംബം എന്ന് പറയുന്നത് സംബന്ധിച്ചിടത്തോളം ഒരു സഹോദര കുടുംബം തന്നെയായിരുന്നു. കാരണം നമ്മുടെ അവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കി നമ്മളെ സഹായിക്കുന്ന വലിയൊരു മനസ്സിനുടമകളായിരുന്നു അവരെല്ലാവരും. ചിലപ്പോഴൊക്കെ രാവിലെ 5:30-ക്ക് ഞാൻ എറണാകുളം ജനറൽ ആശുപത്രിയിലേക്ക് മമ്മിയെ ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ചീട്ടെടുക്കാനായിട്ട് പോകുമ്പോൾ അതിനുശേഷം മമ്മിയെയും കൊണ്ടുപോയി തിരിച്ച് വീട്ടിൽ വരുമ്പോൾ ചിലപ്പോൾ ഒരു 9:30 ആവും. അപ്പോൾ ഇവരുടെ വീടിൻ്റെ ഫ്രണ്ടിലൂടെയാണ് ഞാൻ വീട്ടിലേക്ക് വന്ന് കയറുന്നത്. അപ്പോൾ വരും വീട്ടിലേക്ക് എനിക്കുള്ള ഫോൺ വിളി, വല്ലതും കഴിച്ചായിരുന്നോ, ഇന്നെവിടെയാണ് പോയത്, മരുന്നൊക്കെ കൊടുത്തോ, മമ്മിക്ക് എന്നാ ഉണ്ട് എന്നൊക്കെ ചോദിച്ചുകൊണ്ടുള്ള വിളികളെല്ലാം എനിക്ക് അപ്പോൾ തന്നെ വരുമായിരുന്നു. ഒരുപക്ഷെ ഇതുപോലൊന്ന് വിളിച്ചന്വേഷിക്കാനായിട്ട് ഞാൻ പ്രതീക്ഷിച്ചിരുന്നവരിൽ ആരും തന്നെ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് ഇവരുടെ മൂല്യം എന്താണെന്ന് തിരിച്ചറിയാനായിട്ട് എന്നെ പ്രേരിപ്പിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം.
നമ്മൾ ചിന്തിച്ചാൽ മതി, നമ്മുടെ ജീവിതത്തിലേക്ക് ഇതുപോലെ യാതൊരു മുൻപരിചയവുമില്ലാതെ എന്നാൽ ഒരു പ്രത്യേകമായിട്ടുള്ള സാഹചര്യത്തിൽ കടന്നു വന്ന ആരെങ്കിലുമൊക്കെ ഇപ്പോൾ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായി നമ്മളോട് കൂടെ ഉണ്ടാവും. പകരം വയ്ക്കാനാകാത്ത കുറേ പേരൊക്കെ. ഒരു പക്ഷെ അവരുമായിട്ട് നമുക്കിന്ന് നിരന്തരമായിട്ടുള്ള ഒരു കോണ്ടാക്ട് ഉണ്ടാകണമെന്നൊന്നും നിർബന്ധമില്ല. പക്ഷേ എന്തെങ്കിലും ഒരു സാഹചര്യത്തെക്കുറിച്ച് നമ്മൾ ഓർക്കുമ്പോൾ ഏറ്റവും ആദ്യം ഓടി വരുന്നത് ഇതുപോലെ ഉപേക്ഷിക്കാൻ സാധിക്കാത്ത, മറക്കാൻ സാധിക്കാത്ത ചില മുഖങ്ങളായിരിക്കും. ഒരു നിമിഷം അവരെ ഓർത്ത് അവർക്ക് വേണ്ടി കൂടി നമുക്കൊന്ന് പ്രാർത്ഥിക്കാം ഇന്നത്തെ ദിവസം. കാരണം ഇങ്ങനെയുള്ള കുറേ പേരുടെ ത്യാഗങ്ങളും കുറേ പേരുടെ സഹായങ്ങളുമാണ് നമ്മളെ ഓരോരുത്തരെയും ഇന്ന് ഇങ്ങനെ രണ്ട് കാലിൽ നിൽക്കാൻ പ്രേരിപ്പിച്ചിട്ടുള്ളത്, സഹായിച്ചിട്ടുള്ളത്. അവരെ ഓർക്കാം, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം.